ഇതാണ് ഇതെന്ന് പറയണേ ഇപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ കണക്കാക്കിയൊന്നും ചെയ്യില്ല പക്ഷെ ഇത് ക്ലിയോ പാട്ടറിയൊക്കെ ആണ് ഇത് രണ്ടും ഒപ്പം പിടിക്കുമ്പോ അതിന്റെ ലീഫ് കണ്ട നല്ല വ്യത്യാസം അല്ലേ പിന്നെ ഇതെന്ന് നേരത്തെ പറഞ്ഞില്ലേ എങ്ങനെ പറയണേ ലീഫ് നല്ല സൈസാണ് മാത്രല്ല പ്ലാന്റ് നല്ല ഗ്രോത്ത് ആണ് ചേച്ചി എന്താണ് ഇതിന് ഫർട്ടിലൈസർ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവര് കെയർ ചെയ്തെടുക്കുന്നത് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ തൃശ്ശൂർ തൃശൂർ ജില്ലയിലെ ചങ്ങാരിലുള്ള നമ്മുടെ ഉശ്ചേച്ചിടെ ഹോം ഗാർഡനിലാണ് നമ്മൾ എന്നുള്ളത് ഹോം ഗാർഡൻ മാത്രമല്ല ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയാണ് അത് ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത് എ പി സിയ ഗോണിയ വെറൈറ്റീസ് വരുന്ന പ്ലാന്റുകളാണ് ഉശ്ചയിച്ച് കൂടുതലായിട്ട് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളും ചേച്ചി പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ കാണാൻ പോകുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക അതുപോലെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക നമസ്കാരം എൻ്റെ പേര് ഉഷ എൻ്റെ വീടുന്നവരാണ് ചെങ്ങാലൂരിലാണ് റൂട്ട് ഇപ്പം പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലം അതായത് നമ്മുടെ തൃശ്ശൂർ എറണാകുളം റൂട്ടില് പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് പുതുക്കാട് സിഗ്നൽ കഴിയുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ് അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ഏകദേശം ഇങ്ങോട്ട് വീട്ടിലേക്ക് വീട്ടിലേക്ക് മെയിനായിട്ട് ചെയ്യുന്നത് എ പി സി ആണ് എ പി സി ഒരു തൊണ്ണൂറ്റി രണ്ട് വെറൈറ്റി ഉണ്ട് ഉണ്ട് ആ പിന്നെ ബിഗോണിയ ഉണ്ട് ഒരു എഴുപത് ഇല്ല അധികം ഉണ്ട് പിന്നെ എല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പൊ അഗ്ലോണിമ ആയിട്ടുണ്ട് പക്ഷെ അഗ്ലോണിമയും ബികോണിയൊന്നും സെയിലായിട്ടില്ല ബിഗോണിയടുത്തുതന്നെ മാർച്ചൊക്കെ ആവുമ്പോ ആവും ഹോളില് ഓർക്കിഡ് ഉണ്ട് ഓർക്കിഡ് ഓർക്കിഡ് ഉണ്ട് ഓർക്കിഡും ഇപ്പൊ സെയിലിന് അത്രയും കൂടെ ഓർക്കിഡ് അഞ്ഞൂറ് വെറൈറ്റി അല്ല അഞ്ഞൂറിലധികം ഓർക്കിഡ് ഉണ്ട് ഗ്രൗണ്ട് ഓർക്കിഡ് കൂടാതെ തന്നെ പിന്നെ ഹാങ്ങിങ്സും ഇതൊക്കെ എല്ലാ തരത്തിലുള്ള പ്ലാന്റുകളും നമുക്ക് ഈ ഒരു ഹോം ഗാർഡനിൽ ആണ് ഇത് ടൈം ഗാർഡനിങ് തന്നെയാണോ അല്ല ഞാൻ എനിക്ക് അംഗൻവാടിയിൽ ജോലിയുണ്ട് ടീച്ചറാണ് അപ്പം ഗാർഡനിങ് ഇഷ്ടമാണ് അതുകൊണ്ട് ചെയ്യുന്നതാണ് ചേച്ചി നമുക്ക് ഈ ഒന്ന് ജസ്റ്റ് കണ്ടാലോ നമ്മളിപ്പോ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോണേ ഇത് ഷിമറിംഗ് റെഡ് എന്ന് പറയും നല്ല സിൽവർ ലൈൻ ആയിട്ട് ഇങ്ങനെ വരും നല്ല ബുഷിയായിട്ട് നിക്കുമ്പോ നല്ല ഭംഗിയാണ് റെഡ് തന്നെയാണ് പിന്നെ ഇതടുത്തായിട്ട് ഷീ ബാങ്ക്സ് ആണ് ഇത് കുറച്ച് ഇതായ കടയാണ് നല്ല പ്ലാന്റ് അവിടെ വേറെ കാണാം അപ്പൊ ഇത് ഈ ചതുരച്ചട്ടി ഇവിടെ വെറ്റിയളുളളത് കൊണ്ട് ഇവിടെ വെച്ചിരുന്നതാണ് ക്രിസ്മസ് അല്ലേ ഇതും ഇങ്ങനെ വളർത്താനാണ് എനിക്ക് നല്ല ഇഷ്ടം പിന്നെ ഇത് പേരറിയില്ല നല്ല റെഡ് പൂവാണ് നല്ല ഭംഗിയാണ് പിന്നെ ഇത് അത് പേരെന്താ ലിസ ലിസ ഇതിന്റെ പൂവുള്ളത് നമുക്ക് അവിടെ കാണാം ഇതൊക്കെ നമ്മൾ നമ്മൾ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഏകദേശം കണക്കനുസരിച്ച് ഇത് സെറ്റ് ചെയ്തിട്ട് എന്ന് ഒരു ആയിട്ടുണ്ടോ ഇല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിലാണ് ഇത് സെറ്റ് ചെയ്തത് പിന്നെ ഇതൊരു യെല്ലോയുടെ യെല്ലോ ഇപ്പൊ നാല് തരം ഉണ്ട് ഇവിടെ നാല് വെറൈറ്റി ഉണ്ട് നാലെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ അഞ്ചുണ്ട് സൗമ്യ അടക്കം ഗ്രീൻ തന്നെ നാലെണ്ണം നാലെണ്ണമുണ്ട് അതിലിപ്പോ ഇത് ബ്ലിഷിംഗ് ലിസ്സിംഗ് ലിസ്സേ അതെ ഇവിടെ ഇത് മൂൺ സ്റ്റാർ എന്ന് പറയുന്നതാണ് മൂൺ സ്റ്റാർ അല്ലേ ഇത് റെഡ് പൂവ് തന്നെയാണ് റെഡ് ഫ്ലവർ പിന്നെ ഇതൊരു ഇത് നല്ല ഭംഗിയാണ് ഇതിന്റെയും പേര് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ പക്ഷെ ഒത്തിരി പേര് ചോദിക്കുന്ന വെറൈറ്റി ആദ്യം അതിനനുസരിച്ചുള്ള സ്വീറ്റ്ലിങ്സ് അങ്ങനെ കിട്ടിയിട്ടുള്ള തൈകളത്ര വരുന്ന ടൈപ്പല്ലി ആണോ ഓ കോസ്റ്റ്ലി ആയിട്ട് പറയാൻ പറ്റില്ല നൂറ് രൂപ പിന്നെ ഇത് ബ്ലൂനെയില് അതിന്റെ അവിടെ കാണാൻ നല്ല നന്നായിട്ട് ധരിക്കണു അതിന് നല്ല പൂക്കളാണ് നന്നായിട്ട് നിറച്ച് പിന്നെ ഇത് വേറെ ടൈപ്പ് കണ്ടോ ഇത് ഒരു സിൽവർ ിൽവർ ഷെയ്ഡ് വരുന്നത് പ്ലാന്റ് തോന്നും പക്ഷെ നല്ല വ്യത്യാസമുണ്ട് കണ്ടാൻ്റെ ലീഫ് എന്ന് പറയുന്നത് നല്ല വ്യത്യാസം പിന്നെ ഇത് സിൽക്കി പിങ്ക് എന്ന് പറയുന്നതാണ് സിൽക്കി പിങ്ക് ഇതിന്റെ ഫ്ലവറിന് നേരിട്ട് വ്യത്യാസമുണ്ട് പിങ്ക് കളർ ഫ്ലവറാണ് പിങ്ക് കളറും പിന്നെ അത് ശെരിക്കാണ് അത് ശെരിക്ക ഫോട്ടോയില് കണ്ടു കഴിഞ്ഞാല് നല്ല ഒരു വ്യത്യാസം കാണും കാണും ഞാനിപ്പോ ഒരുപാട് ഗാർഡൻസ് കണ്ടിട്ടുണ്ട് അപ്പോൾ അവിടെയൊക്കെ കാണുന്ന എപ്പിസി അപേക്ഷിച്ചിട്ട് ഇതിന്റെയൊക്കെ ഒരു ലീഫ് എല്ലാ പ്ലാന്റിന്റെയും ലീഫ് നല്ല സൈസാണ് മാത്രല്ല പ്ലാന്റും നല്ല ഗ്രോത്താണ് ചേച്ചി എന്താണ് ഫെർട്ടിലൈസർ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ കെയർ ചെയ്തെടുക്കുന്നത് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാല് ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല കാരണം നമ്മൾ ചാണകപ്പൊടി ഒഴികെ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല ആ ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാല് ചാണകപ്പൊടി മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ചുവന്ന മണ്ണ് പിന്നെ നല്ല സാധാരണ മണ്ണ് പിന്നെ ചകിരിച്ചോറ് നല്ലോണം ചേർക്കും അതിന്റെ സമയം തന്നെ ചേർക്കും നമ്മൾ ചൈതിച്ചോറ് അതിന്റെ പുളി കളഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത് അതെന്ന് പറയണപ്പോൾ സാധാരണ നമ്മൾ മറ്റേ നമ്മൾ ഈ കട്ടയായിട്ട് വാങ്ങുന്ന ചകിരിച്ചോറാണെങ്കിൽ കുഴപ്പമില്ല എന്നാ പറയണ പക്ഷെ അത് നമുക്ക് ഒരിക്കലും മുതലാവില്ലല്ലോ ഞങ്ങൾ ബൾക്കായിട്ട് ഇങ്ങനെ ചാക്കാണ് വാങ്ങുന്നത് അപ്പം ഞങ്ങൾ വർഷകാലത്താണെങ്കിൽ അത് അവിടെ മഴയെത്തിടും അപ്പോൾ ഒരു മൂന്നു നാല് ദിവസം കഴിയുമ്പോൾ അതിന്റെ പുളി നല്ല മഴയാണെങ്കിൽ പൊക്കോളും അല്ലെങ്കിൽ ഞങ്ങൾ സിമെൻറ്റ് ഇട്ട സ്ഥലത്ത് ഇത് ഈ ചാക്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം അതിനകത്ത് ഒരു മുന്നൂറ് ആവശ്യമെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കും നന്നായിട്ട് അപ്പോൾ അതിന്റെ കറ കുറെ പോകും അതാണ് ചേർക്കുന്നത് പിന്നെ ചാണകപ്പൊടിയും ചേർക്കാം ഉണക്കം ചാണകം മാത്രമേ കൊടുക്കാറുള്ളൂ പിന്നെ ഒരു മൂന്ന് മാസത്തോളം തന്നെ ഒന്നും ചെയ്യില്ല അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ചാണകപ്പൊടി തന്നെ കുറച്ച് കൊടുക്കലാണ് പതിവ് പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഗോമൂത്രം കിട്ടുന്നുണ്ട് അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതൊരു ആറ് ഇരട്ടി വെള്ളം ചേർത്ത് ആറോ അഞ്ചരട്ടിയെങ്കിലും ചേർക്കണം

ഓ ഇതും നൂറ്റി അമ്പത് ഇത് ആദ്യം ഇനി കൊടുക്കാൻ പോകുന്ന വിലയാട്ടോ ആദ്യം ഇതിലും കുറച്ച് കൂടുതലാണ് കൊടുത്തിരുന്നത് ഇത് ഇരുന്നൂറ് പിന്നെ ഈ ഷീ ബാങ്ക്സും നൂറ്റി അമ്പത് അമ്പത് ഇത് ജോയ്സ് ഡീപ്പിലോന്ന് പറയുന്ന പ്ലാന്റ് ആണ് നല്ല ഭംഗിയല്ലേ ഇത് നൂറ്റി അൻപത് രൂപ പറ്റാണോ ിസ്സ ആണ് ഇത് നാനൂറിനാണ് കൊടുത്തോണ്ടിരുന്നത് ഇപ്പൊ ഇനി മുന്നൂറ്റി അൻപതാണ് പിന്നെ ഇത് ഗ്രീൻ ടീ ഗ്രീന്റെ ഡിഫറന്റ് ഇത് നമ്മള് കൃത്യമായിട്ട് പറഞ്ഞാലും ഒക്ടോബർ അഞ്ചാം തീയതി ഞാൻ വാങ്ങിയിട്ടേ ഉള്ളൂ എങ്ങനെയായിരുന്നു ചെറിയ തൈ ആയിരുന്നു

പിന്നെ ഇത് സൗമ്യ മിസ്റ്റ് എന്ന് മിസ്റ്റ് മിസ്റ്റ് അല്ലേ പിന്നെ ഇത് തായ് സിൽക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ് തായ് സിൽക്ക് അല്ലേ ഇതിന്റെ എനിക്ക് പേരറിഞ്ഞൂടാ നന്നായിട്ട് ഇപ്പൊ ഇന്നൊക്കെയാണ് കുറെ പൂക്കൾ ഇന്നലെയൊക്കെ ഇവിടെ നിറച്ച് പോകായിരുന്നു ഇതിന്റെ ഫ്ലവർ എത്ര ലാസ്റ്റ് ചെയ്യും ഫ്ലവർ ഒരു മൂന്നും ദിവസം ദിവസം പിന്നെ ഇത് പിന്നെ ഇത് വേറെ ഒരു ാണ് പിന്നെ ഇത് സൗമ്യ തന്നെയാണ് ശരിക്കും എന്റെ എല്ലാ പ്ലാന്റിന്റെ പോലെ ഇപ്പഴാണ് സൗമ്യ വരുന്നത് സൗമ്യ ഇത്രയും സൈമമാണ് വളർച്ച കൂടെ പക്ഷെ സൗമ്യ എനിക്ക് തൈകളെ തന്നെ കൊറച്ചേ കിട്ടിയിരുന്നുള്ളു ഒക്കെ ആദ്യം പോയ പോലെയൊക്കെ ആയതാണ് പക്ഷെ പിന്നെ പേർത്തി പേർത്തി അത് ശരിയായി വന്നു റെഡിയായി വന്നു അല്ലേ പിന്നെ ഇതും വേറൊരു ശരിക്കും പ്ലാന്റ് സെറ്റ് ചെയ്യുന്നതാണ് നല്ലത് നല്ലത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്റെ അഭിപ്രായം പറഞ്ഞാൽ രണ്ടിനും രണ്ടല്ല ഞാൻ ആദ്യം മൂന്നായിട്ട് സെറ്റ് ചെയ്തിരുന്നു കുറച്ച് ഞങ്ങൾ അവിടെ എന്താ പറയുക വർത്തിക്കല് അതും ഭംഗി തന്നെയാണ് അപ്പൊ അത് സെറ്റ് ചെയ്തത് കണ്ടിട്ട് ഇവിടെ ഞാൻ ഇങ്ങനെ തന്നെ ഒരാൾ വന്ന് കണ്ടപ്പോ അത് എല്ലാം വാങ്ങിയിട്ട് പോയി പിന്നെ അത് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ലേ അപ്പത് അങ്ങനെ എന്നുള്ളു പിന്നെ ഹാങ്ങിങ് പറഞ്ഞ എനിക്ക് അതൊക്കെ അങ്ങനെ ഹാങ് ചെയ്തിരുന്നത് നല്ല ഇഷ്ടമാണ് ഗ്രീനൊക്കെ അങ്ങനെ കിടക്കണം ഭയങ്കര ഇഷ്ട പിന്നെ അതും നന്നായിട്ടുണ്ടല്ലോ പക്ഷേ ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് ഈ സെറ്റ് ുംത്യാസമൊന്നുമില്ല പക്ഷേ ഇത് ഇങ്ങനെ പിന്നെ ചെലതിന് ബുഷിയായിട്ട് ഈ പ്ലാന്റ് ഒക്കെ ബുഷിയായിട്ടും ഇതായിട്ടും രണ്ടും ഒന്നുപോലെ ഭംഗിയാണ് അതുപോലെ ക്രിസ്മസ് ട്രീ ാണ് ഭംഗി ഇത് നമ്മുടെ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് സാധാരണ സാധാ എന്ന് പറയുന്ന സാധനമാണ് പക്ഷെ അതാണെങ്കിലും നല്ല ഭംഗി ഇത് പാൻഡമേറ്റ് എന്ന് പറയുന്നതാണ് ഇത് ദി എൻ ഡി ഫോളിയോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് വൈറ്റ് ഫ്ലവർ ആണ് പക്ഷെ ഇത് ശരിക്കും എപ്പിസേലി പഠിച്ചിരിക്കുന്ന പറയണത് അതുപോലെ ശരിക്കന്നാണ് പറയണത് പിന്നെ ഇതിന്റെയും പേരും അറിയില്ല ഇത് മറ്റേ ക്രിസ്മസ് ട്രീയോട് ഇതുള്ള ഇതൊക്കെ അങ്ങനെയാണ് പിന്നെ ഇത് വേറെ ഒരു വേറെ വ്യക്തിയാണ് പിന്നെ ഇത് കണ്ടോ പേര് അറിയില്ല അല്ലേ പിന്നെ ഇതൊരു വെറൈറ്റി ആണ് വെക്കുന്ന അതുകൊണ്ടല്ല നമ്മൾക്ക് അംഗൻവാടിയിലെ കാര്യങ്ങളും പിന്നെ ഇതും കൂടി ആകുമ്പോ അതും നല്ല ഇത് വേണല്ലോ കൊണ്ട് അങ്ങനെ പിന്നെ ഇതും എനിക്കങ്ങനെ പേരറിയില്ല പക്ഷെ നല്ല ഭംഗിയല്ലേ എൻ്റെ വീടിയൊക്കെ കാണാൻ കാണാനായിട്ട് പിന്നെ ഇതും ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബറില് ഗ്രീൻസി കളക്ട് ചെയ്തതാണ് ഇത് അപ്പൊ കളക്ട് ചെയ്തതാണ് കുറച്ച് വ്യത്യാസമുണ്ട് പക്ഷെ നമുക്കറിയില്ല ഇത് ആദ്യമേ ഉള്ളതാണ് പിന്നെ പിന്നെ ഇത് മാത്രം എന്താ പറയുക പനാമ വയറ്റാണ് അല്ല ായിട്ടുണ്ട് പക്ഷെ ഇരിക്കുന്നു മാത്രം തൈകള് കുറവ് കിട്ടുക കാരണം അതിന്റെ തൈ ആണ് ഇതൊക്കെ അതോ സ്റ്റാർ ഓഫ് അതിൽ പൂവുണ്ടായി ജിഫി ബാഗിലാണോ നമ്മളെ പിന്നെ ഇതും ഞങ്ങൾ ഒക്ടോബറിൽ കളക്ട് ചെയ്ത പ്ലാന്റ് ആണ് റെഡ് ആണെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയാണ് പിന്നെ ഇതും പുതിയ വെറൈറ്റി പിന്നെ ഇതും ഇത് ആദ്യം ഉണ്ട് പക്ഷെ ആ സ്നേക്ക് സ്കിന്നിനോട് ഒരു സാദൃശ്യള്ളതാണ് അതല്ലാതെ പെട്ടെന്ന് തന്നെ ഇരിക്കും പിന്നെ ഇത് ഇത് നല്ല പ്ലാന്റ് അല്ലേ എന്ന് ഫ്ലവർ ഫ്ലവർ പിങ്കും ഇതിന്റെ ലീഫും നല്ല പ്രത്യേകതയല്ല പിന്നെ ഇത് റെഡ് ഫ്ലവർ ആണ് പക്ഷെ ഇത് ഇപ്പൊ എല്ലാം റെഡ് ആയിട്ട് നിക്കണേ ഇതില് ഓറഞ്ച് ഫ്ലവറും ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക് ഒരു പ്ലാന്റ് തന്നെ രണ്ട് കളർ കളറുണ്ടാവും പിന്നെ ഇത് തായ്പിങ്കാണ് പക്ഷെ ഇതിന്റെ ലീഫൊക്കെ മറ്റേ സ്റ്റാർ ഓഫ് പോലെ ഇരിക്കണു പക്ഷെ പൂവ് പിങ്ക് ആണ് പിന്നെ മഞ്ഞ ഞാൻ പറഞ്ഞില്ലേ നാല് തരം എന്ന് പറഞ്ഞ അഞ്ചുതരം ഉണ്ട് ഇവിടെ ശരിക്കും അതൊന്നും സൗമ്യം ബ്ലാക്ക് ലീഫ് അല്ലേ പിന്നെ ഇത് യെല്ലോ ആണ് യെല്ലോ പിന്നെ ഇത് വേറൊരുതരം യെല്ലോ ആണ് ഇത് രണ്ടും ഒപ്പം പിടിക്കുമ്പോ ഇതിന്റെ ലീഫ് കണ്ട നല്ല വ്യത്യാസമല്ലോ കാണുമ്പോ പിന്നെ ഇതെന്ന് പറയണേപ്പം നമ്മള് നേരത്തെ പറഞ്ഞില്ലേ എങ്ങനെ നിർത്തണേന്നല്ലേ ഇത് ശരിക്കും ബുഷിയായിട്ട് നിൽക്കുന്നേക്കാളും ഇത് ഹാങ് ആയി വരും ഇത് പിന്നെ കണ്ടോ ഇതുമ്മേ ഇതിന്റെ ലീഫിന് എന്നെണ്ട്ഷ്യൂടു ഇല്ല ഇത് അവിടെ കണ്ടിട്ടില്ല ഇതിനെ ഇന്നെ ഒരു എന്താ പറയയാ ഒരു നിയോൺ കളർ പോലെ ഉള്ള ഒരു ഓക്കേ ഓക്കേ പക്ഷെ ഓരെ ലീഫ് നമ്മൾ എടുത്ത് നോക്കുമ്പോഴാണ് അണ്ടൊരു പ്രത്യേക വ്യത്യാസം അറിയുന്നത് അല്ലെങ്കിൽ എല്ലാം കോമൺ ആയിട്ടന്നെ ഇത് വാർ പെയിന്റ് എന്ന് പറഞ്ഞതാണ് വാർ പെയിന്റ് ഓക്കേ പിന്നെ ഇത് നമ്മളുടെ എമറാൾഡ് വെൽവറ്റ് പറയുന്നത് വയലറ്റ് വയലറ്റ് പൂവണ് ഇതാണ് നമ്മൾ ശരിക്കും അവിടെ കണ്ടത് അത് ഇപ്പോ ഒത്തിരി ആയി അതുകൊണ്ടാണ് ഇതാണ് ശരിക്കും ക്രിസ്മസ് പിങ്ക് ഇതിന്റെ ലീഫ് കണ്ടു ഇതുപോലെ നിക്കും അതെറ്റ് വെയിൽ വേണം ചെറുതായിട്ട് വെയിലില്ലെങ്കില് അത്യാവശ്യം വെയില് വേണം വെയില് വേണ്ടെന്ന് പറയാൻ പറ്റില്ല ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ട ഷീ സാധാ ഹിഞ്ചിലായിട്ടും കണ്ടോ അത് കണ്ടതാണ് ഇത് വേറൊരു അവിടെ ഞാൻ ചെലപ്പോ രണ്ടുതരം പൂവണ്ടാവണം പറഞ്ഞു അതാണത് ആ ഇതാണ് ക്ലിയോപാട്ര അല്ല ക്ലിയോപാട്ര അല്ല സ്റ്റാർ ഓഫ് സ്റ്റാർഹർ പൂവിന് നല്ല പ്രത്യേകതയുണ്ട് ഇതിന്റെ പൂവിനാണ് പ്രത്യേകത പിന്നെ ഇത് ഇതാണ് ക്ലിയോപാട്ര ക്ലിയോപാട്രോട്രതന്ന് പറയണ ഇപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ കണക്കാക്കിയൊന്നും ചെയ്യില്ല പക്ഷെ ഇത് ക്ലിയോപാട്ടറിയൊക്കെ നമ്മൾ കണ്ടോ ഇതിപ്പോൾ ഇങ്ങനെ നിന്നിരുന്നതാണ് ഇങ്ങനെ നിന്നത് നമ്മൾ പതുക്കെ തൊടിയാതെ അങ്ങനെ വളച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പതുക്കെ അതിന് ഒരു ക്ഷതം പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഓട്ടുമുറിയാവും അങ്ങനെ കല്ലോ എന്തെങ്കിലും പതുക്കെ വെച്ച് കൊടുക്കും അപ്പം രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും അതവിടെ വേര് ഊന്നിക്കോളും അപ്പം പിന്നെ അതടക്കം അങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മൾ റിപ്പോർട്ട് അപ്പൊ എന്ന് പറയണത് പിടിക്കാൻ കുറച്ച് എളുപ്പ പിന്നെ ആ ബ്ലൂ ബ്ലൂനെയിലും എമറാൾഡ് വെൽമെറ്റും ഒക്കെ അങ്ങനെ തന്നെയാ സാധാരണ പേര് പിടിച്ച് വരുന്ന പോലെയാ ഇതൊക്കെ എളുപ്പമായിട്ട് അതൊക്കെ അങ്ങനെ കോസ്റ്റ്ലി ഇതാണ് ഒക്കെ ആണെങ്കിലോ മദർ പ്ലാന്റിന്റെ കാര്യം ഇപ്പം നമുക്ക് ചിന്തിക്കാല്ല അതുകൊണ്ട് നമ്മൾ സീലിങ് കൊടുക്കാനുണ്ടെന്ന് ഞാനിപ്പോൾ പറയണില്ല കാരണം എനിക്ക് എനിക്കൊരിക്കലും നണം പറയാൻ പറ്റില്ല ഉണ്ട് എൻ്റെ കയ്യിൽ ഇപ്പം അവിടെ തൈകള് കണ്ടുമല്ലോ പക്ഷെ അതൊക്കെ ചോദിച്ചു വെക്കി ചിരിക്കുന്നവർക്ക് തന്നെ തികയില്ല അപ്പം പിന്നെ അത് മാത്രം നമ്മൾ അങ്ങനെ പറയണില്ല സ്റ്റാർ ഓഫ് ബ്രദ്ധ ലേഖം പക്ഷെ ഇപ്പം തൈകള് കുറച്ചായിട്ടുണ്ട് നല്ല പോലെ പിന്നെ അവിടെ കുറച്ച് തൈളും വെച്ചിട്ടുണ്ട് അപ്പൊ കുറച്ച് എന്തായാലും ഉണ്ടാവും ഇത് രണ്ടു മാത്രമേ കുറച്ചുള്ളൂ ഇത് ഇതാണ് അതിന്റെ പൂവ് പിന്നെ അത് ഒരു രണ്ട് മദർ പ്ലാന്റ് കൂടെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടാണ് ഇത് ആ അങ്ങനെ വെച്ചിരിക്കുന്നതാണ് മറ്റേത് ഞാൻ അവിടെ ഗ്രീൻ ടീ പറഞ്ഞില്ലേ അതിന്റെയാണ് ആ കാണുന്നത് പിന്നെ ഇത് നമ്മള് ക്രിസ്തുമസ് പിങ്ക് പറഞ്ഞത് എല്ലാം ഇപ്പൊ ഒട്ടുമിക്കാനാണ് അങ്ങനെ ഇതുള്ളത് മദർ പ്ലാന്റ് നമ്മൾക്ക് കൂടുതലുണ്ട് അത് കാരണം കൂടുതൽ കൊടുക്കാൻ പറ്റുന്നത് പിന്നെ ഇതും എനിക്ക് പേരറിയില്ല വേറൊരു പ്ലാന്റ് ആണ് അത്യാവശ്യം പിന്നെ ഇത് വേറൊരു പ്ലാന്റ് ആ അവിടെ കാണിച്ചിട്ടില്ല നമ്മളിതാവില്ല പേരറിയില്ല പിന്നെ ഇത് നമ്മുടെ ക്രിസ്തുമസ് പിങ്ക് ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞ പ്ലാന്റ് കണ്ടിട്ടില്ലേ ക്രിസ്മസ് ട്രീ അതിന് അതിനോട് ചായ ചായ് വെള്ളൊരിതാണ് അതിൻ്റെ പേരറിയില്ല ഇത് വേറെ ഒരെണ്ണാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പൊ ഗോവയിലേക്ക് ഞാൻ കൊടുത്തപ്പോ ഒരാൾ ചോദിച്ചിരുന്നു ഇത് അപ്പം ഇതിന് എനിക്ക് കിട്ടിയ ആദ്യത്തെ മദർ പ്ലാന്റ് ആണ് ഇത് ആ മദർ പ്ലാന്റിനിന്ന് ഇത് ഇങ്ങനെ നിൽക്കുള്ളായിരുന്നു ഞാൻ അതിന്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് വെച്ചു അങ്ങനെ വെച്ച് വെച്ച് ഉണ്ടാക്കിയതാണ് അതിൽ നിന്ന് ഇത് കണ്ടോ പക്ഷെ ഇതിന്റെ ഈ അല കാണുമ്പോൾ മനസ്സിലാവണല്ലേ ഇതോ ഇതിന്റെ അല തന്നെയാണല്ലോ ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു സംശയം ഇത് പിങ്ക് പേര് പറയണതാണ് ശരിക്കും

പോട്ടിങ് മിക്സ് റെഡിയാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മണ്ണ് എടുക്കണോ അതിൻ്റെ സമം തന്നെ ചൈരിച്ചോറ് എടുക്കണോ പിന്നെ അതിനകത്ത് അത്രയും തന്നെ ചേർക്കാറില്ല അതെനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണ് അപ്പം അതുകൊണ്ട് നമ്മൾ വൺ ഈസ്റ്റു വൺ ഈസ്റ്റു മണ്ണായിട്ടല്ല ചേർക്കണത് ചാണകപ്പൊടി കുറച്ച് കുറവ് ചേർക്കും എന്നിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നട ചെടി നടും പിന്നെ ഇപ്പൊ മണ്ണിന് വലിയ പ്രശ്നങ്ങൾ തോന്നാത്തത് കൊണ്ട് ഇപ്പൊ അത് ചെയ്യേണ്ട വരുന്നില്ല അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് നമ്മള് ചെടികൾ നടുമ്പോ കുറച്ച് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കും അപ്പൊ കുമ്മായിപ്പൊടി ചേർത്ത് കൊടുക്കാണെങ്കിൽ അത് നമ്മള് കുറച്ച് ദിവസം ഒരാഴ്ചയോളം അത് അങ്ങനെ വെച്ചേക്കും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിട്ടേ ഇതെന്ന് പറയണത് ഇതിപ്പോ നമ്മള് സെയിലൊന്നും ആയിരുന്നു പറയാൻ പറ്റില്ല ഇത് എനിക്ക് ഭയങ്കര താല്പര്യമാണ് ബിഗോണിയ കാരണം എനിക്ക് എപ്പോഴും ഇഷ്ടം പൂക്കൾ തന്നെയാണ് പക്ഷെ പിന്നെ പൂക്കൾ ഇല്ലാത്ത ദിവസം നമുക്കൊരു വിഷമ അപ്പോ പൂക്കളില്ലെന്ന് പറയണ ഇത് ചെടി നിക്കുമ്പോഴും ഭംഗിയാണല്ലോന്ന് വെച്ചിട്ടാണ് കുറച്ച് കുറച്ചിങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത് അപ്പൊ ഇത് ബിഗോണിയുടെ കൊറേ കളക്ഷൻ പേര് പേരൊന്നും അറിയില്ല ഇതൊക്കെ അറിയാം അത് കിട്ടൊന്നും അറിയില്ല സമയം വേണം പിന്നെ എപ്പിഷി വാങ്ങാൻ വരുന്നവര് ഇങ്ങനെ കാണുന്നത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട് നല്ല കേളി പിണിയാണ്

这个。<laughs> ഇപ്പോൾ നമ്മുടെ ഉഷ ചേച്ചിയുടെ ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ കണ്ടത് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലായിട്ടാണ് അപ്പോൾ നമ്മുടെ വീഡിയോയിലും ഈ ഉഷ ചേച്ചിയുടെ നമ്പർ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട് സംശയമുള്ളവർ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക നമുക്ക് നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെടാത്ത ഡിസ്ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയി നമ്മൾ തീർച്ചയായും കാണുന്നതായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിംഗ് ടേക്ക് കെയർ ബൈ ബൈ